സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം പ്രശസ്ത ഇലത്താള കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടിക്ക്. നിരവധി കലാകാരന്മാരെ വളർത്തിയെടുത്ത് പ്രസിദ്ധിയാർജിച്ച നാടാണ് പാഞ്ഞാൾ. പാഞ്ഞാളിന്റെ പേരും പ്രശസ്തിയും ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ഒരു ഉത്തമ കലാകാരനാണ് പാഞ്ഞാൾ വേലുക്കുട്ടി. തന്റെ സ്വതസിദ്ധമായ കഴിവുകൾ കൊണ്ട് ഇലത്താളത്തിൽ വിസ്മയം തീർക്കുന്ന പാഞ്ഞാൾ വേലുക്കുട്ടി പൂരാഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കലാകാരനാണ്. ഏതൊരു പൂരത്തിന്റെയും പ്രൗഢിക്കൊപ്പം മായ്ക്കാനാവാത്ത പേര് നാൽപ്പത്തഞ്ചു വർഷമായി തുടരുന്ന തന്റെ സബര്യയിൽ സ്വർണ്ണ ലിപികളാൽ നാമമെഴുതിയ ഒരു തികഞ്ഞ ഇലത്താള കലാകാരൻ. അമ്പത് വർഷത്തോളമായി കലയിലൂടെ ജീവിതം നയിക്കുന്നു. പാഞ്ഞാൾ ശങ്കരനാരായണനാണ് ചെണ്ടയിലെ ഗുരുനാഥൻ. തുടർന്ന് തന്റെ ജീവിതം കലയിലേക്ക് ഉഴിഞ്ഞുവെച്ച് ഉപരിപഠനത്തിനായി ഗുരുവായൂർ കലാനിലയത്തിൽ തിരുവേഗപ്പുറ രാമപൊതുവാളിനെ ഗുരുവാക്കി പഠനം തുടർന്നു. ഗുരുവായ രാമപൊതുവാളിന്റെ നിർദ്ദേശാനുസരണം ഇലത്താളം പ്രധാന മേഖലയായി ഉൾക്കൊണ്ട് പഠനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ തൃശൂർ പൂരത്തിൽ തിരുവമ്പാടി മഠത്തിൽ വരവിൽ ഇലത്താളത്തിൽ ആരംഭം കുറിച്ചായിരുന്നു തുടക്കം. തുടർന്നുള്ള ഇരുപത്തൊമ്പത് വർഷം മഠത്തിൽ വരവിൽ പ്രധാന സാന്നിധ്യം വഹിച്ചു. പിന്നീട് പാറമേക്കാവ് ക്ഷേത്രത്തിന്റെ പഞ്ചവാദ്യത്തിൽ പത്ത് വർഷത്തോളം നിറസാന്നിധ്യമായിരുന്നു പാഞ്ഞാൾ വേലുക്കുട്ടി. രണ്ടായിരത്തി മൂന്നിൽ നാടിന്റെ ആദരവായി പാഞ്ഞാൾ പൗരാവലി സുവർണ മുദ്ര നൽകി. വെള്ളാറ്റന്നൂർ ശങ്കരനമ്പീശൻ സ്മാരക ട്രസ്റ്റ് കാലടി ആസ്വാദക സംഗമം പഞ്ചവാദ്യം സുവർണമുദ്ര, ക്ഷേത്ര വാദ്യകലാ അക്കാദമിയുടെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം, കക്കാട് വാദ്യകലാക്ഷേത്ര പുരസ്കാരം, തൃശൂർ പൂരം തിരുവമ്പാടി വിഭാഗത്തിന്റെ സുവർണമുദ്ര, ഉത്രാളിക്കാവ് എങ്കക്കാട് വിഭാഗത്തിന്റെ സുവർണമുദ്ര, മണ്ണാർക്കാട് ഭഗവതി ക്ഷേത്ര പുരസ്കാരം എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ നേടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരത്തിനും അർഹനായി കലാരംഗത്ത് പകരം വെക്കാനാവാത്ത അതുല്യ പ്രതിഭയായി മാറിയിരിക്കുകയാണ്. പ്രശസ്ത ഇലത്താള കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടി സി സി വിയുമായി സന്തോഷം പങ്കിടുന്നു.
കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ഇന്നാണ് പ്രഖ്യാപിച്ചത്. അത് അതിയായ സന്തോഷമുണ്ട്. കുറേ കാലമായി ആഗ്രഹിച്ച ഒരു അവാർഡ് ഇന്ന് പ്രഖ്യാപിച്ചതിൽ സന്തോഷം.
പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി ഈ ഫീൽഡിൽ എൽത്താളത്തിൽ വരുന്നൊരു കലാകാരനാണ്. പഞ്ചവാദ്യം, മേളം, തായമ്പക എല്ലാ വിഷയവും കൈകാര്യം ചെയ്യാൻ അറിയുള്ളൊരു കലാകാരനാണ്. ഗുരുവായൂർ കലാനിലയത്തിലാണ് ഞാൻ അഞ്ച് കൊല്ലം ചെണ്ട അഭ്യസിച്ചത്. അവിടുന്ന് എൻ്റെ ഗുരുനാഥൻ്റെ ആജ്ഞപ്രകാരമാണ് ഞാൻ എൽത്താളത്തിലേക്ക് മാറിയത്. തിരുവേഗപ്പുറ രാമപൊതുവാളായിരുന്നു ഗുരുനാഥൻ. അദ്ദേഹം പറഞ്ഞു, എൽത്താളം കുറേശ്ശെ പിടിക്കാൻ പഠിച്ചോളൂ, അതിൽ നന്നായി വരും എന്ന്. ഇപ്പോൾ എൽത്താളത്തിൻ്റെ പേരിലാണ് എനിക്ക് അക്കാദമി അവാർഡ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ ഗുരുനാഥന്മാരായ പാഞ്ഞാൾ ശങ്കരൻ നായർ, തിരുവേഗപ്പുറ രാമപൊതുവാൾ ആശാൻ, എല്ലാവർക്കും എൻ്റെ ഒരുവായിരം നന്ദി രേഖപ്പെടുത്തുന്നു. അതിനുപരി എന്നെ ഈ എലത്താളത്തിലൊരു രൂപത്തിലാക്കിയ, ഒന്നുമായിട്ടില്ല എന്നാലും ആക്കിയ chelakkara ഉണ്ണികൃഷ്ണൻ നായർ, അദ്ദേഹമാണ് എൻ്റെ ഒരു ഗുരുസാന്നിധ്യത്തിലുള്ള ഒരു കലാകാരനായിരുന്നു, നല്ല എൽത്താളക്കാരനായിരുന്നു. അദ്ദേഹമാണ് എന്നെ എൽത്താളത്തിൻ്റെ എ ബി സി ഡി എന്താണെന്നുള്ളത് പഠിപ്പിച്ചു തന്നത്. പിന്നെ കലാമണ്ഡലം പരമേട്ടൻ, തിച്ചൂര് മോഹൻ, ഞങ്ങളൊക്കെ കൂടി സഹപാഠികളായിട്ട് ഒരുമിച്ച് കുറേ കാലം നടന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും, അവർ പരമേട്ടനും മോഹനും ഇപ്പം ഇല്ല, എന്നാൽ അവർക്ക് കൂടി വേണ്ടി ഞാൻ അനുസ്മരിക്കുന്നു.
ഭാര്യ പുഷ്പയുടെയും മക്കളായ വിപിന്റെയും വിദ്യയുടെയും പിന്തുണയോടൊപ്പം മുന്നേറുകയാണ് പാഞ്ഞാളിന്റെ സ്വന്തം കലാകാരൻ. C C V news, Panjal.